ഹലോ ഫ്രണ്ട്സ്, ഈ വേനലവധിക്ക് നിങ്ങൾ യാത്രകൾക്ക് പോകുന്നവരാണെങ്കിൽ തെന്മലയിലേക്ക് പോകുമ്പോൾ വാഹനമൊക്കെ ഒന്ന് നിർത്തി ദാ വഴിയോരത്തുള്ള ഈ പുഴയുടെ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടുകൊണ്ട് വേണം പോകാൻ. എന്തു മനോഹരമായ ദൃശ്യമാണ്! ഉൾക്കാടിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു മനോഹരമായ പുഴ. വേനലൊക്കെ ആയതുകൊണ്ട് ചിലയിടങ്ങളിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ചിലയിടങ്ങളിലാണ് പാറകൾ മാത്രമാണ് കാണാൻ കഴിയുന്നത്. എങ്കിലും ഇതിന്റെ ഭംഗി ഒരു വേറെ ലെവൽ തന്നെയാണ്. എന്ത് സൂപ്പറാണ്! ഈ വേനലവധിക്ക് വിനോദയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ തെന്മലയിലേക്കൊന്ന് കറങ്ങി സഞ്ചരിക്കുക. ഇത് തെന്മലയിലെ ബോട്ട് സഞ്ചാര കേന്ദ്രമാണ്. ഇവിടെ ഇറങ്ങി ഈ ബോട്ടിലേക്ക് കയറി പുഴയിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ശേഷം ചൂടൊക്കെ ആയതുകൊണ്ട് ഒരു ജ്യൂസുകളൊക്കെ ഒന്ന് കുടിച്ച് ക്ഷീണമകറ്റി ഒന്ന് പോകാം. ഞാനൊരു നാരങ്ങ സോഡ പറഞ്ഞു ഒന്ന് ഇവിടുത്തെ അപ്പച്ചനത് അടിച്ച് ക്രമീകരിച്ച് തരികയാണ്. ഇതൊക്കെ ഒന്ന് വാങ്ങിച്ച് കുടിച്ചുകൊണ്ടാണ് അടുത്ത വീണ്ടും വണ്ടി വിട്ടു. ദാ തെന്മല ഡാമിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് തെന്മലയുടെ മനോഹരമായ ഡാമാണ്. ഇത് കണ്ടോ, എന്ത് ഭംഗിയാണ്! വിശന്നൊക്കെ വരുമ്പോൾ തെന്മലയുടെ പരിസരത്തിന് ഒരുപാട് ഹോട്ടലുണ്ട്. ഇവിടെ കയറി ഇഷ്ടമുള്ള ഹോട്ടലിൽ ഒരു ഊണൊക്കെ ഒന്ന് കഴിച്ചു വയറൊക്കെ നിറച്ച് തൃപ്തിയോടുകൂടി ഈ വേനലവധി ഒന്ന് ആസ്വദിച്ച് പോകുക.